കുറച്ച് ഞാൻ കുറേയൊക്കെ നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി അത് അങ്ങനെ സക്സസ് ആയി വരുന്നില്ല. അപ്പോൾ കുറച്ച് ദിവസം മുന്നേ നമ്മൾ ഈ ഒരു മുളകേ പ്രൂൺ ചെയ്തിരുന്നു. അപ്പോൾ കറ്റാർവാഴ നമുക്ക് എപ്പോഴും നല്ലതാണ് കേട്ടോ. ഓരോന്നാണ് കുരുമുളക് ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടി. ഇതുണ്ടോ, നമ്മൾ വളങ്ങളൊക്കെ വേറെ കൊടുത്തപ്പോൾ നമ്മളെ തൈകളൊക്കെ ദാ ഏകദേശം തീർന്നതാണ്, രണ്ടാമത്തെ റെഡിയായി വരുന്നുണ്ട്. ഇവിടെ ഉണ്ട് നമ്മളെ പ്രാവിൻ്റെ കൂടുള്ളത്. അപ്പേ ഇതെന്തായാലും നമ്മളെ ഒരു 8-9 മാസത്തെ പഴക്കമുള്ളൊരു എന്താ പറയുക മുളകും തൈയാണ്. ഈ മുളകും തൈനെ നമ്മളെന്തായാലും ഇനി നോക്കി കണ്ട് വരുമ്പോഴത്തേന് ഒരുപാട് സമയമെടുക്കും. അപ്പോൾ ഇതിന് ഏറ്റവും നല്ലൊരു മാർഗം എന്നുള്ളത് നമ്മളിതിനെ ബ്രൂൺ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും ഞാൻ ഈ സാധനത്തിനൊക്കെ കട്ട് ചെയ്തിട്ടേ ബ്രൂൺ ചെയ്യാൻ തീരുമാനിച്ചു കേട്ടോ. കുറച്ച് ഞാൻ കുറേയൊക്കെ നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി അത് അങ്ങനെ സക്സസ് ആയി വരുന്നില്ല. അപ്പോൾ ഇനി നമ്മളെന്തായാലും ഇതിനെ ആദ്യം ഒന്നേന്ന് എണ്ണ എന്നുള്ള രീതിയിൽ മുളകിനെ കളയാതെ തെയ്യനെ കളയാതെ നമ്മൾ ഇതേപോലെ ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ചെയ്താലേ നമുക്ക് നല്ല റിസൾട്ട് ഉള്ളതാണ് ഇത് കേട്ടോ. അപ്പോൾ ആരും നിസ്സാരമായിട്ട് കാണും വേണ്ട. അപ്പോൾ അത് നല്ല സെറ്റായിട്ട് വരും. ഈ ഒരെണ്ണം ഞാൻ ജസ്റ്റ് ഇവിടെ നിർത്തുന്നത്, ആവശ്യകതയൊന്നുമില്ല, പക്ഷെ നിർത്തുന്നുണ്ട്. എങ്ങാനും വാടി പോയാലോ. എന്നിട്ടത് കറ്റാർവാഴ കേട്ടോ. ഈ കറ്റാർവാഴ ഇതേപോലെ ഒന്ന് നമ്മൾ പിന്നെന്താ അങ്ങനെ തള്ളി കൊടുക്കുകയാണ് ചെയ്യലേ, ഇത് പെട്ടെന്ന് എന്ത് ചെയ്യാൻ പറ്റും, ഇതിന് പെട്ടെന്ന് എന്താ പറയുക, പെട്ടെന്ന് നമുക്ക് തഴുത്ത് വരും. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ നമ്മൾ ഇതാ ഈ ഒരു കറ്റാർവാഴ ഇങ്ങനെ ആയി കൊടുക്കുന്നത്. ഇത് റൂട്ട് വരാൻ പെട്ടെന്ന് വരാൻ വേണ്ടിയിട്ടുള്ള സാധനമാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗത്ത് കൂടെ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് കാണാം. ഒരു മൂന്നാലെണ്ണത്തിന് നമ്മളിവിടെ ചെയ്തത് ഇതൊക്കെ നമ്മൾ പഴയതാണ്. അപ്പോൾ അതിനൊക്കെ ഇപ്പോൾ നമ്മളൊന്ന് സെറ്റാക്കാന്ന് വെച്ചിട്ടുണ്ട്. കുറച്ച് ദിവസം മുന്നേ നമ്മൾ ഈ ഒരു മുളകേ പ്രൂൺ ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ പുതിയ പുതിയ ഇലകൾ വരുന്നുണ്ട് കേട്ടോ. ഉണ്ടോ, കുഞ്ഞു ഇലകൾ പൊന്തി വരുന്നുണ്ട്. ഇനി ഇത് വന്നു കഴിഞ്ഞാൽ നമുക്ക് പുതിയ തൈകൾ പോലെ നമുക്ക് കിട്ടും. ഇതുണ്ടോ, ഇതിൻ്റെ കണ്ടോ പുതിയ ഇലകൾ ഇങ്ങനെ വരുന്നുണ്ട്. കുഞ്ഞു ഇലകൾ, തണ്ട് ഉണങ്ങിപ്പോയിട്ടൊന്നുമില്ല കണ്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ചെയ്തിരുന്നത്. അപ്പോൾ പെട്ടെന്നുണ്ട് പറിച്ച് കളയണ്ട, ഒന്നുകൂടി ശ്രമിച്ചു കഴിഞ്ഞാൽ മുളകൊക്കെ 1-2 വർഷമൊക്കെ നമുക്ക് നിൽക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. അപ്പോൾ നമ്മളിതിങ്ങനെ നനച്ചു കൊടുത്താൽ മതി. വളങ്ങളോ ഒന്ന് ആദ്യം പുതിയ തൈ വെക്കണ പോലെ നമ്മൾ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് സെറ്റായി കിട്ടും കേട്ടോ. ഇത് നമ്മളെ മധുരക്കിഴങ്ങ് കേട്ടോ. നമ്മളെ നാട്ടിൽ മധുരക്കിഴങ്ങ്, ചീമക്കിഴങ്ങ് എന്നൊക്കെ പറയും. എന്താ ഇവിടെ ഒരു കറ്റാർവാഴ ഉണ്ട്. കറ്റാർവാഴ നമുക്ക് എപ്പോഴും നല്ലതാണ് കേട്ടോ. ഓരോന്നോരോന്ന് നമുക്കെടുത്ത് എന്ത് ചെയ്യാനും കട്ട് ചെയ്യാനൊക്കെ ഇത് നല്ലതാണ്. അതേപോലെ എന്താണ് തിപ്പല്ലിയാണ് കേട്ടോ. തിപ്പല്ലി നമ്മളെ ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുന്ന് വെച്ചാണ്, കുരുമുളക് ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടി. തിപ്പല്ലി കൊളീബ്രിയൻ തിപ്പല്ലിയാണ് കേട്ടോ. കാട്ടുതിപ്പല്ലി എന്ന് പറയുന്ന സാധനമാണ്. ഈ ഭാഗത്ത് നമുക്ക് വേറെ മുളകും തൈകളൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മുടെ മുളക് ഗ്രാഫ്റ്റ് ചെയ്യാൻ നമ്മൾ ഡ്രോൺ ചെയ്താണ്. കഴിഞ്ഞ് സെറ്റാണ്. അതിൻ്റെ വീഡിയോസ് നമുക്ക് കൂടാം. ഇതുണ്ടോ, നമ്മൾ വളങ്ങളൊക്കെ വേറെ കൊടുത്തപ്പോൾ നമ്മളെ തൈകളൊക്കെ വീണ്ടും നല്ല കരുത്തോടെ ഉണ്ടായി വരുന്നുണ്ട്. ഇനി കേട് വന്ന ഇലകളൊക്കെ നമ്മൾ കളയും. ഇതും ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടി നിന്നാണ്. പിന്നെ പുതിയ ഇലകൾ വന്നിട്ട് മതിയെന്ന് കരുതിയിട്ട് ഇങ്ങനെ ചെയ്തതാണ്. ഏകദേശം ഇപ്പോൾ ഒരു 6 മാസത്തിലധികമായിട്ടുണ്ടാവും നമ്മൾ ഇതുമെന്ന് വിളവെടുക്കൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒക്കെ നമ്മൾ മുളക് ഇതൊക്കെ പൊടിച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാനുള്ളതാണ്. പിന്നെ നമ്മൾ ഓരോന്നോരോന്നിങ്ങനെ സെറ്റായി വരും. ഇത് നമ്മളെ എന്താ ബജി മുളകാണ്. ഏകദേശം തീർന്നതാണ്, രണ്ടാമത്തെ റെഡിയായി വരുന്നുണ്ട്. ഇവിടെ ഉണ്ട് നമ്മളെ പ്രാവിൻ്റെ കൂടുള്ളത്. പ്രാവിനെ പൂച്ചകൾ പിടിച്ചിട്ട് നഷ്ടമായി. അതേപോലെ തന്നെ നമ്മളെ കിളികൾ ഈ ഒരു ഭാഗത്താണ് കേട്ടോ. കിളികളൊക്കെ ഏകദേശമൊക്കെ രാത്രി കൂടിലണഞ്ഞ് ഒരു ഭാഗത്ത് നിന്ന് പറഞ്ഞേ. എന്താ ഓക്കെ. അപ്പോൾ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഉപകാരപ്പെടുന്നുണ്ടെന്ന് തോന്നുകയാണെന്ന് വെച്ചെങ്കിൽ പരമാവധി മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണാം.